ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുന്നവനെ ബ്രഹ്മനും തടുക്കാനാകില്ല. ഈ വിദ്യയ്ക്ക് എതിരില്ല. ഈ വിദ്യ ചെയ്യുന്നവനെ ആർക്കും എതിര് നിൽക്കാനാവില്ല. ഇതൊരു ഏറ്റവും രഹസ്യമായ ശിവവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഈ വിദ്യ പറഞ്ഞു തരുന്നത്, ഈ വിദ്യ ചെയ്യുന്നവർക്ക് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും മാറും, എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും, ശാപദോഷം, സർപ്പദോഷം, ആഭിചാരദോഷം, ദൃഷ്ടിദോഷം, മുൻജന്മ കർമ്മ ഫലം, മുൻജന്മ കർമ്മഫലം, കർമ്മദോഷം, അത് ഏറ്റവും ശക്തിയുള്ള ഒരു സംഭവമാണ്. കർമ്മം കർമ്മം എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറുള്ളതാണ്. ആ കർമ്മത്തെ വരെ ഇല്ലാതാക്കുന്ന, ജ്വലിപ്പിച്ചില്ലാതാക്കുന്ന ഒരു അഗ്നിയായ ആ രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. അഗ്നി എന്ന് വെച്ചാൽ അഗ്നിയല്ല പറഞ്ഞു തരുന്നത്, ആ വിദ്യയെക്കുറിച്ചാണ്. ആ വിദ്യ ചെയ്താൽ കർമ്മം പോലും ഇല്ല, കർമ്മദോഷമെല്ലാം ഇല്ലാതാകും, മുൻജന്മ കർമ്മദോഷമില്ലാ ഇല്ലാതാകും. ശിവവിദ്യയാണ്, പ്രാണവിദ്യയാണ്, ആത്മവിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വിദ്യ അറിയാവുന്നവനെ ബ്രഹ്മനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഈ വിദ്യയുടെ രഹസ്യം. ഈ വിദ്യ, ഇത് ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എങ്കിൽ എൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നർത്ഥം. എൻ്റെ ആയിരം വീഡിയോ കണ്ടെങ്കിലും അതിലേറ്റവും വേണ്ട കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. ഇത് ശിവവിദ്യ. ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ശിവേച്ഛ, ഭഗവാന്റെ ഒരു അനുഗ്രഹം, ഭഗവാന്റെ ഒരു ഇച്ഛ കൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഈ വിദ്യ. എൻ്റെ ഒരു ജീവിത നിയോഗം, അല്ലെ ഭഗവാൻ എന്നെ എന്നെ എനിക്ക് നൽകിക്കുന്ന നൽകി നൽകിയിരിക്കുന്ന ഒരു നിയോഗം കൂടിയാണ് ഇവിടെ ഞാൻ ഇപ്പോൾ നിറവേറ്റാൻ പോകുന്നത്. അത്ര രഹസ്യമായൊരു വിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഏതൊരാളും അറിയേണ്ട രഹസ്യമാണ് ഇത്. നിങ്ങളുടെ രഹസ്യമാണ്, നിങ്ങളുടെ ഉള്ളിലെ രഹസ്യമാണ്, പ്രാണൻ്റെ രഹസ്യമാണ്, അപാനൻ്റെ രഹസ്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അറിവായിരിക്കും, ഏറ്റവും വലിയ അനുഭവമായിരിക്കും, ജീവിതം ഏറ്റവും വലിയ മാറ്റുന്ന കാര്യമായിരിക്കും. ഇതിനു മുന്നേ ഒന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരെയും ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാനിത് ശിവപാദം സ്മരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഇതിൽ യാതൊരു എൻ്റെ കഴിവുകളോ എൻ്റെ അറിവുകളോ ഞാനേ ഇല്ല, ഭഗവാനാണെല്ലാം. ആ ഒരു മനസ്സിൽ, ആ ഒരു ചിന്തയിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഞാനെന്നുള്ള വ്യക്തി ഇവിടെ ഇല്ല, ഭഗവാൻ മാത്രമേ മനസ്സിലുള്ളൂ. ആ ചിന്തയിലാണ് പറഞ്ഞു തരുന്നത്. ഇതെല്ലാം ഭഗവാന്റെ അറിവുകളാണ്. അപ്പം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാൻ, ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. പഴയ വർക്കുകൾ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരിട്ട് വന്നാലും ഈ നോക്കാൻ സാധിക്കത്തില്ല, കാരണം വാട്സപ്പിൽ തന്നെ വർക്കുകൾ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരാം.
അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതം മാറ്റിമറിക്കുന്ന, അവരുടെ എല്ലാ തടസ്സങ്ങളെയും മാറ്റുന്ന, അവരുടെ ഉള്ളിലെ ശക്തിയെ അറിയുന്ന, അവരെ അവരാക്കുന്ന ആ സത്യമായ ശിവവിദ്യയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് പറഞ്ഞു തുടങ്ങുമ്പം ചെറിയ കാര്യത്തിൽ നിന്ന് വേണം പറഞ്ഞു തുടങ്ങാൻ. പറഞ്ഞ് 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 അവ വരുമ്പോഴത്തേന് അവസാനം നിങ്ങൾ ഒരിക്കലും അറിയാത്ത, നിങ്ങൾ ഒരിക്കലും എത്ര ജന്മം ജനി എത്ര ജന്മങ്ങൾ ജനിച്ചാലും കിട്ടാത്ത രഹസ്യമായ സത്യസന്ധമായ അറിവിലേക്കായിരിക്കും വരുന്നത്. അതുകൊണ്ട് അവസാനം വരെ കാണണം. ആദ്യം ലളിതമായ കാര്യം പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ആ വിദ്യ? സാധനാബലം എന്ന് പറയും. സാധനാബലം. സാധനാബലം എന്ന് വെച്ചാൽ എന്താ? ഒരു കാര്യം, ഒരു വിദ്യ കൂടുതലായിട്ട് ചെയ്യുക. ഒരു വിദ്യ കൂടുതലായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് പല മന്ത്രങ്ങളറിയാം. ഒരു മന്ത്രം സെലക്ട് ചെയ്യുക, ആ മന്ത്രം കൂടുതലായിട്ട് ജപിക്കുക. ജപിച്ചാൽ മാത്രം പോരാ, ശാസ്ത്രത്തിലുള്ള വിദ്യയും പറഞ്ഞു തരുന്നുണ്ട്. പതുക്കെ പതുക്കെ പറഞ്ഞു വരാം, പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ആദ്യം ജപിക്കുന്ന കാര്യം പറയാം. അപ്പം നമ്മൾ കൃഷ്ണൻ്റെ ആയിക്കോട്ടെ, ശിവൻ്റെ ആയിക്കോട്ടെ, ഭദ്രകാളിയമ്മയുടെ ആയിക്കോട്ടെ, മുരുകൻ്റെ ആയിക്കോട്ടെ, അയ്യപ്പൻ്റെ ആയിക്കോട്ടെ, ആരുടെയും ആയിക്കോട്ടെ, നിങ്ങൾ ഒരു മന്ത്രം തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് ജപിക്കാവുന്ന, ജപിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു മനസ്സിന് സുഖം തോന്നുന്ന, നിങ്ങൾക്ക് നല്ല ഒരു അനുഭൂതി ഉണ്ടാകുന്ന ഒരു മന്ത്രം തിരഞ്ഞെടുക്കണം. അത് തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്. കാരണം നിങ്ങൾക്ക് അനുഭൂതി ഉണ്ടാകുന്ന മന്ത്രം നിങ്ങൾക്ക് മാത്രമേ അനുഭവിച്ചറിയാൻ പറ്റൂ. അത് വേറൊരാൾക്ക് പറഞ്ഞുതരാൻ പറ്റത്തില്ല. ശ്രദ്ധിച്ചോണം, പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം. സത്യസന്ധമായ സനാതനമായ ശിവരഹസ്യത്തെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ അത് ചൊല്ലി നോക്കണം. നിങ്ങളത് ചൊല്ലി നോക്കി നിങ്ങൾക്കൊരു അനുഭൂതി ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കണം. ചെറിയ മന്ത്രം, വലിയ മന്ത്രം, ചെറിയ മന്ത്രങ്ങൾ മതി. വലിയ ഒരു പേജുള്ള മന്ത്രങ്ങളൊന്നും നമുക്ക് വേണ്ട. ഒറ്റ വരിയുള്ള മന്ത്രങ്ങളോ ഒരു ബീജമുള്ള മന്ത്രങ്ങളോ നിങ്ങൾക്കിഷ്ടമുള്ള, ഇപ്പോൾ ഓം കൃഷ്ണായ നമ, ശിവായ നമ, ഓം നമ ശിവായ, ഓം ശരവണ ഭവായ നമ, ഏ ഇങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഓം ഹ്രീം ദുർഗേ ദുർഗേ രക്ഷണീ സ്വാഹ, ഇങ്ങനെ ചെറിയ മന്ത്രങ്ങൾ മതി. ചെറുതിനകത്താണ് ഏറ്റവും വലിയ ശക്തി ഇരിക്കുന്നത് എന്നറിയുക. അപ്പം ചെറിയ മന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്കിഷ്ടമുള്ളത്. അത് ജപിക്കുമ്പോൾ, ഏത് ജപിക്കുമ്പോഴാണ് നിങ്ങൾക്കൊരു അനുഭൂതി, ഒരു മാനസികമായൊരു സുഖം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ സ്വയം ജപിച്ച് മനസ്സിലാക്കി ഒരു ഒരു മന്ത്രം തിരഞ്ഞെടുക്കണം. ആ മന്ത്രം കൃത്യവും ഒരു സമയത്ത്, ഇപ്പം രാവിലെ ഒൻപത് മണിയാണെങ്കിൽ, അല്ലെ രാവിലെ എട്ട് മണിയാണെങ്കിൽ, അല്ലെ രാവിലെ ആറ് മണിയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് തന്നെ ജപിക്കണം. അതിൽ മാറ്റം വരുത്തരുത്.
അപ്പം ഞാൻ പറഞ്ഞു വരാൻ പോകുന്ന കാര്യം ഇതൊന്നുമല്ല, ശ്വാസത്തിൻ്റെ വിദ്യയാണ്. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇനി നിങ്ങൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സത്യസന്ധമായ ആ ഭഗവാന്റെ ശിവൻ്റെ വിദ്യകളാണ് പറയാൻ പോകുന്നത്. അതായത് അപ്പോൾ ഇത്രയും മനസ്സിലായി, എല്ലാ ദിവസവും ഒരു സമയം ഒരു മന്ത്രം കൂടുതലായിട്ട് ജപിക്കണം. മറ്റുള്ള മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരു മന്ത്രം കൂടുതലായിട്ട് ജപിക്കണം. അത് നിങ്ങൾ തിരഞ്ഞെടുക്കണം, മറ്റൊരാളല്ല നിങ്ങൾക്ക് അത് തരുന്നത്. നിങ്ങൾ തന്നെ അത് നിങ്ങൾക്കിപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി നിങ്ങളുടെ പലരുടെയും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ പലർക്കും പല മന്ത്രമായിരിക്കും അവർക്ക് അനുകൂലമായത്. അവർ സ്വയം അനുഭവിച്ചറിയുക, സ്വയം അനുഭവിച്ചറിയുക. അങ്ങനെ ഒരു മന്ത്രം തിരഞ്ഞെടുക്കണം അവനവൻ്റെ ഇഷ്ടപ്രകാരം. ഇഷ്ടമുള്ളതല്ല, അവനവന് ജപിക്കുമ്പോൾ അനുഭവം ഉണ്ടാകുന്ന മന്ത്രം വേണം തിരഞ്ഞെടുക്കാൻ. ഇത് എല്ലാ ദിവസവും രാവിലെ ഒരു സമയത്ത് ജപിക്കുക, വൈകിട്ടൊരു സമയത്ത് ജപിക്കുക. അങ്ങനെ ആ കൃത്യ സമയനിഷ്ഠ പാലിക്കുക. അത്രയും മനസ്സിലായി. ഇനിയും പറയാൻ പോകുന്നത് രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ വാ കൊണ്ട് ജപിച്ച് കഴിഞ്ഞ് ഈ മന്ത്രം നിങ്ങൾ ശ്വാസത്തോടൊപ്പം ജപിക്കണം. ശ്വാസത്തോടൊപ്പം ജപിക്കണം. ശ്വാസം ഇപ്പം ഉദാഹരണം പറയുകയാണ്, ശിവായ നമ. അപ്പോൾ അകത്തേക്ക് ശ്വാസം എടുക്കുമ്പോൾ ശ്വാസത്തോടൊപ്പം ശിവായ നമ, വെളിയിലോട്ട് വിടുമ്പോൾ ശിവായ നമ. ഇങ്ങനെയും കൂടി ജപിക്കുക, ശ്വാസത്തോടൊപ്പം ജപിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രം, നിങ്ങൾക്ക് പറ്റുന്ന മന്ത്രം, നിങ്ങൾക്ക് ജപിക്കുമ്പോഴൊരു സുഖമുണ്ടാകുന്ന മന്ത്രം, മനസ്സിനൊരു അനുഭൂതി ഉണ്ടാകുന്ന മന്ത്രം നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങളാണ്, നിങ്ങളുടെ ഉള്ളിലാണ് ആ കാര്യം, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏത് മന്ത്രം. ഇനിയും ഈ മന്ത്രം വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കണമെന്ന് പറഞ്ഞു. അതൊരു ഒരു മിനിറ്റ് ജപിക്കുക. അതിനുശേഷം ശ്വാസത്തോടൊപ്പം മനസ്സ് ജപിക്കുക. ഞാൻ ഉദാഹരണമാണ് പറഞ്ഞത്. ഓം കൃഷ്ണായ നമ എന്ന് മനസ്സിൽ ജപിച്ച് ശ്വാസം പതുക്കെ നീട്ടിയെടുക്കുക, പിടിക്കണ്ട. ഓം കൃഷ്ണായ നമ എന്ന് ജപിച്ച് പതുക്കെ ശ്വാസം നീട്ടിവിടുക. ഇത് നിങ്ങൾക്കിഷ്ടമുള്ള സമയം, നിങ്ങൾക്ക് പറ്റുന്ന സമയം, അതായത് ഒരു മിനിറ്റോ അര മിനിറ്റോ അല്ലെ മൂന്ന് തവണയോ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ആദ്യം ചെറുതായിട്ട് ചെയ്താൽ മതി. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. നിങ്ങൾക്ക് കംഫർട്ടായ രീതിയിൽ സമയമെടുത്ത് ചെയ്യുക. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ കാര്യം, ഇത്രയും പലർക്കും അറിയായിരിക്കും. ഈ ശ്വാസത്തോടൊപ്പം മന്ത്രമെടുക്കുകയും വിടുകയും ചെയ്താൽ ചെയ്താൽ ഈശ്വരനെ അറിയും. ആ ശ്വാസത്തോടൊപ്പം ചെയ്യുന്ന വിദ്യകളാണ് ഏറ്റവും രഹസ്യമായ വിദ്യകൾ. ശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ശ്വാസത്തിലാണ് പ്രാണൻ, ശ്വാസത്തിലെ ചൈതന്യമാണ് പ്രാണൻ. ശ്വാസം മുഴുവനും പ്രാണനല്ല. നമ്മൾ ആഹാരം കഴിക്കുമ്പം നമ്മൾ ആഹാരത്തിൽ നിന്ന് ഊർജം ഊർജം ശരീരം വലിച്ചെടുത്തിട്ട് ബാക്കി വേസ്റ്റ് നമ്മുടെ ആ വെളിയിൽ കളയുന്നു. വെള്ളം കുടിച്ചിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഊർജം ശരീരം വലിച്ചെടുത്തിട്ട് ബാക്കി വെളിയിൽ കളയുന്നു, മലമൂത്ര വിസർജനാദികളായിട്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ശ്വസിക്കുമ്പോൾ അതിൽ നിന്ന് ഊർജം സ്വീകരിച്ചിട്ട് ബാക്കി ശരീരം നിശ്വസിക്കും. അപ്പോൾ അതിൽ ആ ശ്വാസത്തിൽ കുറച്ച് ചൈതന്യമുണ്ട്, ഊർജമുണ്ട്. അതിനെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അതിനെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. അല്ല, ശ്വാസം മുഴുവൻ പ്രാണനല്ല. ഈ പ്രാണനാണ് നമ്മുടെ ശരീരത്തിന് ചൈതന്യത്തിന് ഒക്കെ ആവശ്യം. ആഹാരം പോലെ തന്നെ വളരെ പ്രാധാന്യമാണ് പ്രാണനും. അപ്പം മനസ്സിലായല്ലോ പ്രാണൻ്റെ പ്രാധാന്യം. അപ്പം ഇങ്ങനെ ഇനി മൂന്നാമത്തെ കാര്യം, ശ്വാസം ഉള്ളിലേക്കെടുക്കും. ഇപ്പോൾ ഉദാഹരണം പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രം ജപിക്കാം. ഞാനൊരു ഉദാഹരണത്തിന് ഓം കൃഷ്ണായ നമ പറയുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ശിവായ നമ, ഏതെങ്കിലും ഒരു ഉദാഹരണത്തിന്. ഇപ്പോൾ ശിവായ നമ ജപിച്ച് ശ്വാസം എടുത്തു. ശ്വാസം എടുത്ത് ഒരല്പനേരം, ഒരു സെക്കൻഡുകൾ മതി, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ, അത് നിങ്ങളാ തീരുമാനിക്കേണ്ട എത്ര സമയം വേണമെന്ന്. ഒരു സെക്കൻഡുകൾ മതി, ആദ്യം അല്പനേരം ചെയ്താൽ മതി. ഓം ശിവ, ഓം വേണ്ട, ശിവായ നമ ജപിച്ച് മനസ്സിൽ ജപിച്ച് ശ്വാസം പതു, മൂന്നാമത്തെ സ്റ്റെപ്പാണ്, ശ്വാസം പതുക്കെ എടുത്തു, ഒരല്പനേരം സെക്കൻഡുകൾ പിടിച്ചു നിർത്തി. അത് നിങ്ങളാ തീരുമാനിക്കേണ്ടത് എത്ര നേരം പിടിക്കണമെന്നുള്ളത്. എന്നിട്ട് സെക്കൻഡുകൾ ചെയ്താൽ മതി, മിനിറ്റ് പോലും വേണ്ട, സെക്കൻഡുകൾ അല്പം ഒന്ന് ശ്വാസം എടുത്തു, പതുക്കെ എടുത്തു, ശിവായ നമ മനസ്സിൽ ജപിച്ചുകൊണ്ട് എടുത്തു, ഒരു അല്പ സെക്കൻഡുകൾ ഒന്നും ജപിക്കാതെ പിടിച്ചു നിർത്തി. എന്നിട്ട് ശ്വാസം പതുക്കെ വിടുന്നു, ശിവായ നമ മനസ്സിൽ ജപിച്ച് വിട്ട് കഴിഞ്ഞും വെളിയിലും വിട്ട് കഴിഞ്ഞും അല്പനേരം ഒരു സെക്കൻഡുകൾ ശ്വാസം പിടിച്ചു നിർത്തുക. അപ്പം അകത്തും പിടിച്ചു നിർത്തുക, വെളിയും പിടിച്ചു നിർത്തുക. മൂന്നാമത്തെ സ്റ്റെപ്പായി പറഞ്ഞു തരുന്നത് ശിവനിലെ ആ പ്രാണവിദ്യയിലേക്കാണ് വരുന്നത്, ആത്മവിദ്യയിലേക്കാണ് വരുന്നത്, ശരിയായിട്ടുള്ള ഈശ്വരവിദ്യയിലേക്കാണ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അകത്ത് ശ്വാസം എടുക്കുന്ന പിടിച്ച് അകത്ത് ശ്വാസം എടുത്ത് ശിവായ നമ ചേർത്ത് പതുക്കെ ശ്വാസം എടുത്ത് നമ്മൾ ഉള്ളിൽ പിടിച്ചു നിർത്തുന്നു. സെക്കൻഡുകൾ മതി, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ മതി, അത് അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഇനി പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ശ്വാസം പതുക്കെ എടുത്ത് ശിവായ നമ മനസ്സിൽ ജപിച്ചു പിടിച്ചു. പിടിക്കുമ്പോൾ ശ്വാസം അങ്ങനെ പിടിക്കുമ്പോൾ ഹൃദയത്തിലാണ് പ്രാണൻ കുടികൊള്ളുന്നത്. ആ പ്രാണൻ പതുക്കെ മുകളിലോട്ട് ഉയരും. മനസ്സിലാവുന്നുണ്ടോ? പ്രാണൻ പതുക്കെ ഊർദ്ധഗതിയിലേക്ക് മുകളിലേക്ക് ഉയരും. ആ അറിവിന് വേണ്ടി പറയുന്ന. ഇനി ശ്വാസം വെളിയിലോട്ട് പതുക്കെ വിട്ട് ശിവായ നമ മനസ്സിൽ ജപിച്ച് വിട്ട് വെളിയിൽ അല്പനേരം സെക്കൻഡുകൾ പിടിച്ചു നിർത്തുമ്പോൾ വയറ്റിനുള്ളിൽ അപാനവായു, പ്രാണനുണ്ട്. പ്രാണൻ എവിടെയാണ്? ഹൃദയത്തിൽ. അപാനവായു മലമൂത്ര വിസർജനാദികളെ ഒക്കെ സഹായിക്കുന്ന വായുവാണ് അപാനവായു. ആ അപാനവായു നമ്മുടെ ഗുദത്തിൽ, ആ മലദ്വാരത്തോ അടുത്തുള്ള വയറ്റിലാണ് അതിൻ്റെ ഒരു സ്ഥാനം. അപ്പോൾ അപാനവായു മുകളിലേക്ക് ഉയരുന്നു വെളി ശ്വാസം പിടിക്കുമ്പോൾ.
മനസ്സിലാകുന്നുണ്ടോ? അപാനവായു മുകളിലേക്ക് ഉയരുന്നു വെളിയിൽ ശ്വാസം പിടിച്ചു നിർത്തുമ്പോൾ. അപ്പം പ്രാണൻ്റെ അപാനൻ്റെയും ലയമുണ്ടാകുന്നു. പ്രാണ അപാന പാനം, പ്രാണനെ അപാനനെ നമ്മൾ പാനം ചെയ്യുകയാണ്. പ്രാണ അപാന ലയമുണ്ടാകുന്നു. ഇതാണ് സത്യവിദ്യ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാകും, മനസ്സ് നിശ്ചലമാകും. നിങ്ങൾ ആ ഒരു അനുഭൂതിയിൽ, ആ ഒരു ഈശ്വരബോധത്തിൽ നിങ്ങൾക്കുണ്ടായി വരും തനിയെ. ഇത് ബലം പിടിച്ചൊന്നും ആരും ചെയ്യരുത്. പിന്നെ ഇത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി. ഇപ്പം മരുന്ന് കഴിക്കുക, ആസ്മ പോലുള്ള രോഗമുള്ളവർ അവരൊന്നും ചെയ്യരുത്. മരുന്ന് കഴിക്കുക, ആരോഗ്യ പ്രശ്നമുള്ളവരൊന്നും ചെയ്യരുത്. പിന്നെ ഇത് ആരോഗ്യമുള്ളവർ അവരവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് പറ്റുന്ന സമയം, ഞാൻ പറഞ്ഞു ജസ്റ്റ് എടുത്ത് ജസ്റ്റ് പിടിച്ചിട്ട് ജസ്റ്റ് നീട്ടി വിട്ടാൽ മതി. നീട്ടി വിട്ടിട്ടും പിടിക്കുക. ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ ഹോൾഡ് ചെയ്താൽ മതി. മിനിറ്റല്ല, സെക്കൻഡ്. അത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ നേരം കൂടുതൽ ചെയ്യണ്ട. ഇത് പല ദിവസമാകുമ്പോൾ അവനവൻ്റെ കഴിവനുസരിച്ച് അവനവന് പറ്റുന്ന പോലെ ചെയ്യുക കേട്ടോ. ഇത് ചെയ്യണമെന്നോ ചെയ്യരുതെന്നോ ഞാൻ പറയത്തില്ല, ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഈ ഒരു ആ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മനസ്സിലായല്ലോ? ഇത് ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ആ ആ പ്രാണനും അപാനൻ്റെയും പ്രാണ അപാന ലയമുണ്ടാകുമ്പോഴാണ് ശിവനെ ഉള്ളിലുള്ള ഈശ്വരബോധത്തെ നിങ്ങളറിയും. ഇത് ശാസ്ത്രവിദ്യയാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഭഗവാൻ ഉള്ളിൽ ആ ഭഗവാനെ അറിയാൻ പറ്റും അവർക്ക്. ഇത് ഏറ്റവും രഹസ്യമായ വിദ്യയാണ് ഈ പ്രാണാപാന വിദ്യ. പ്രാണനും അപാനനും രണ്ട് പ്രാ രണ്ട് പഞ്ചപ്രാണനിൽ രണ്ട് പ്രാണന്മാരാണ് പ്രാണനും അപാനനും. ഏറ്റവും രഹസ്യമായ വിദ്യയാണ്. അപ്പം ഇത് സത്യമായ വിദ്യയാണ്, സത്യസന്ധമായ വിദ്യയാണ്. മനസ്സിലായോ? ഇത് ഇതുപോലെ നിങ്ങൾക്ക് ഇത്ര ലളിതമായി ആരും പറഞ്ഞു തരത്തില്ല. ശിവവിദ്യയാണിത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഇത് നന്മ, നല്ലത് മാത്രം ഉള്ള കാര്യങ്ങളാണ്, അല്ല ഇതിനകത്ത് വേറൊന്നുമില്ല. ഇത് ദിവസം രാവിലെ ഒരു തവണ പോലും ചെയ്താൽ, ഒറ്റ തവണ ഒരു ഒരു സെക്കൻഡ് പോലും ചെയ്താൽ ദിവസം പല ദിവസമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ, ഉയർച്ചകൾ, ഐശ്വര്യങ്ങൾ എല്ലാം ഉണ്ടായി വരും. അപ്പം ഇതിൽ ആദ്യം ഇപ്പം ആദ്യം പറഞ്ഞ ഒരു കൃത്യനിഷ്ഠയോടുകൂടി ഒരു സമയത്ത് മന്ത്രം ജപിക്കാൻ പറ്റുന്നൊരു മന്ത്രം വാ കൊണ്ട് ജപിച്ചാൽ മതി, അത് പറ്റുന്നവരത് ചെയ്താൽ മതി. ഇനി രണ്ടാമത് പറഞ്ഞ ശ്വാസത്തോടൊപ്പം മന്ത്രം ജപിക്കുകയും വിടുകയും ഹോൾഡ് ചെയ്യാതെ തന്നെ എടുക്കുകയും വിടുകയും ചെയ്യുന്ന അത് പറ്റുന്നവരത് ചെയ്താൽ മതി. ഇനി മൂന്നാമത്തെ ശ്വാസം അല്പം ഇങ്ങനെ എടുത്ത് അല്പനേരം പിടിച്ചു നിർത്തി വെളിയിലും വിട്ട് പിടിച്ചു നിർത്തി ഒന്നോ രണ്ടോ ഒരെണ്ണം ചെയ്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട, ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ അല്പം ശ്വാസം എടുത്ത് വിട്ട് കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ ചെയ്താൽ മതി, അല്ലെ ഒരെണ്ണം ചെയ്താൽ മതി. അതും പറ്റുന്നവർ ചെയ്താൽ മതി.
ഇത് ഈ മൂന്നിലേതെങ്കിലും ഒരെണ്ണം തന്നെ ചെയ്താൽ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും കേട്ടോ. അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ആരും ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, ചെയ്യേണ്ടെന്നും പറയത്തില്ല. ഞാൻ ചെയ്യുന്നുണ്ട്, ആ കാര്യം ഞാൻ പറയുന്നതേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? നല്ല നമുക്ക് ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ രഹസ്യവിദ്യകളാണ്, അല്ലെങ്കിൽ ആ ഈശ്വരനിൽ നിന്ന് കിട്ടിയ ആ രഹസ്യമായ അറിവുകളാണ്. ഈ ശ്വാസവിദ്യയുടെ മുന്നിൽ ഒരു അൾട്ടി അൾട്ടിമേറ്റായിട്ടുള്ള വിദ്യ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്, അൾട്ടിമേറ്റായിട്ടുള്ള അറിവാണ് പറഞ്ഞു തരുന്നത്. ഇതിനപ്പുറത്തൊന്നുമില്ല. അത് ആത്മവിദ്യയാണ്, അതിനെതിരില്ല. ആ ശ്വാസം എന്ന് പറഞ്ഞാൽ ശിവനാണ്. വാശി എന്നുള്ളത് തമിഴിൽ ശ്വാസത്തിന് വാശി എന്നാണ് പറയുന്നത്, അതിനെ തിരിച്ചിടുന്നതാണ് ശിവ. അത് ശിവനാ. ശരം എന്ന് വെച്ചാൽ ശ്വാസം, ശരത്തെ അറിഞ്ഞവൻ പരത്തെ അറിഞ്ഞവൻ, പരം എന്ന് പറഞ്ഞാൽ ശിവൻ, ലോകം നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തി. അപ്പം ഇത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് ശരിയായിട്ട് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ നല്ല ചില അറിവുകൾ പറഞ്ഞു തന്നതാണ്, അത് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. പ്രാണാപാന വിദ്യ, പ്രാണനെ അപാനനിൽ ലയിപ്പിക്കുന്ന ശ്രേഷ്ഠമായ വിദ്യയാണ് എന്ന് പലയിടത്തും നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ അതെന്താണെന്നറിയണം. എങ്ങനെ അപാനൻ അപാനൻ മുകളിലേക്ക് വരുന്നത് എങ്ങനെയാ? വെളിയിൽ ശ്വാസം പിടിച്ചു നിർത്തുമ്പോൾ. വെളിയിൽ ശ്വാസം പിടിച്ചു നിർത്തുന്നതിൻ്റെ മറ്റു ചില രഹസ്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അറിവിന് വേണ്ടി പറയുന്നതാണ്, നിങ്ങളത് ചെയ്യുകയൊന്നും വേണ്ട. അതായത് നമ്മുടെ ശ്വാസം എടുക്കുമ്പോൾ ആ ശ്വാസം ഹൃദയത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ഹൃദയത്തിൽ വന്നു കഴിഞ്ഞ് നമ്മുടെ മൂക്കിൻ്റെ തുമ്പിൽ നിന്ന് ഉള്ളിലേക്ക് പന്ത്രണ്ട് അങ്കുലം, അതാണ് ഹൃദയത്തിൽ. അപ്പോൾ ശ്വാസം എത്തും. അവിടെ പിടിച്ചു നിർത്തി കഴിയുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ വെളിയിലേക്ക് പന്ത്രണ്ട് അങ്കുലം, അത് അവിടെ ശ്വാസം പിടിച്ചു നിർത്തുമ്പം ഇത് രണ്ടും ബ്രഹ്മസ്ഥാനമാണ്. ഹൃദയവും ബ്രഹ്മസ്ഥാനമാണ്, മൂക്കിന് വെളിയിലേക്ക് പന്ത്രണ്ട് അങ്കുലവും ബ്രഹ്മസ്ഥാനമാണ്. ആ രണ്ട് സ്ഥാനങ്ങളിൽ ശ്വാസം പിടിച്ചു നിർത്തുന്ന മഹായോഗീശ്വരൻ. അത് നിങ്ങൾ ചെയ്യാൻ ചെയ്യുമൊന്നും വേണ്ട, അത് ഞാൻ അറിവിന് വേണ്ടി പറയുന്നേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമല്ല, നിങ്ങൾ ചെയ്യണ്ട, അറിവിന് വേണ്ടി പറയുന്നെന്നുള്ളൂ. അപ്പോൾ അങ്ങനെ മഹായോഗീശ്വരന്മാർ, കാക്കാപുശുണ്ടരെ പോലുള്ള മഹാസിദ്ധന്മാർ, അവരൊക്കെ അത്തരം വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് അങ്കുലം ഈ ശ്വാസം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അങ്കുലം പ്രാണൻ വെളിയിലേക്ക് സഞ്ചരിക്കും എന്ന് തന്നെയാണ്. അതതിൻ്റെ ഒരു രഹസ്യമാണ്. പന്ത്രണ്ട് അങ്കുലം പ്രാണൻ എന്ന് വെച്ചാൽ എന്താ?
ഒരങ്കുലം പ്രാണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പലരും പ്രാണൻ്റെയൊക്കെ കണക്ക് പറയുമ്പോൾ ശരിക്കും അങ്കുലം പോലും അറിയാതെ ഒക്കെ കണക്ക് പറയുന്നവരുമുണ്ട്. അങ്കുലം എന്ന് വെച്ചാൽ എന്താ? നിങ്ങളുടെ വിരൽ അല്ലേ, വേറൊരാളുടെ വിരലല്ല, നിങ്ങളുടെ വിരൽ. നിങ്ങളുടെ അങ്കുലം കണക്കാക്കുന്നത് നിങ്ങളുടെ വിരൽ. നിങ്ങളുടെ പെരുവിരലിൻ്റെ എന്താണ് വീതി കണ്ടോ? ഈ വീതിയാണ് ഒരങ്കുലം. മനസ്സിലാവുന്നുണ്ടോ? ആ അങ്ങ് അതാണ് ഒരങ്കുലം. അങ്ങനെ മൂക്കിൻ്റെ അവിടെ നിന്ന് വെളിയിലേക്ക് പന്ത്രണ്ട് അങ്കുലം, അതാണ് അതിൻ്റെ കണക്ക്. അങ്കുലം എന്ന് വെച്ചാൽ ചിലർ വിരലെന്ന് വെച്ച് വിരലുകൊണ്ട് അളന്ന് നോക്കും, അങ്ങനെയൊന്നും അല്ല അതിൻ്റെ സംഭവങ്ങൾ. മനസ്സിലായി? അറിയേണ്ടത് അറിയേണ്ട പോലെ അറിയേണ്ടവരിൽ നിന്ന് അറിയേണ്ട സമയത്ത് അറിയുന്നതാണ് ശരിയായിട്ട് അറിവ്. ചുമ്മാ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടോ തെറ്റായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടോ അത് അറിവല്ല, അത് അബദ്ധമായിപ്പോവും. അബദ്ധം ജീവിതത്തിൽ ഒരിക്കലും നല്ലത് തരത്തില്ല. അപ്പം പന്ത്രണ്ട് അങ്കുലം നിങ്ങളുടെ വിരലിന്, നിങ്ങളുടെ വിരലിൻ്റെ പെരുവിരലിൻ്റെ വീതി കണ്ടല്ലോ, വീതി, ആ വീതി ആ വീതി ആ വീതി എത്രയാണോ അത്രയും ഒരങ്കുലമായിട്ട് കണക്കാക്കും. അങ്ങനെ മൂക്കിൻ്റെ അവിടുന്ന് പന്ത്രണ്ട് അങ്കുലം, അകത്തോട്ടും പന്ത്രണ്ട് അങ്കുലം. അതാണ് പ്രാണൻ്റെ അകത്തെ ബ്രഹ്മസ്ഥാനവും പുറത്തെ ബ്രഹ്മസ്ഥാനവും. അങ്ങനെ രണ്ട് ബ്രഹ്മസ്ഥാനം പ്രാണനുമുണ്ട് അപാനനുമുണ്ട്. പ്രാണൻ നെഞ്ചിൽ, മനസ്സിലായോ? പ്രാണൻ സൂര്യൻ, അപാനൻ ചന്ദ്രൻ, അമൃത് എന്ന് പറയും. പ്രാണൻ നമ്മുടെ ഉള്ളിൽ, അപാനൻ നമ്മൾ വെളിയിൽ. അപ്പോൾ അങ്ങനെ ആ വെളിയിൽ ശ്വാസം പിടിക്കുമ്പോഴാണ് അപാനൻ നമ്മുടെ വയറ്റിൽ നിന്നും മുകളിലേക്ക് ഉയരുന്നത്. വെളിയിൽ ശ്വാസം പിടിക്കുമ്പോഴേ അത് സംഭവിക്കത്തുള്ളൂ. അപ്പോൾ ആന്തരിക കുംഭകവും ബാ ബഹിർകുംഭകവും രണ്ടും വേണം. ആന്തരിക കുംഭകം എന്ന് വെച്ചാൽ ഉള്ളിൽ ശ്വാസം പിടിക്കുന്നത്, ബഹിർകുംഭകം എന്ന് വെച്ചാൽ വെളിയിൽ ശ്വാസം പിടിച്ചു നിർത്തി പിടിക്കുന്നത്. അപ്പോഴാണ് ശരിയായ ആ ഒരു അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ആന്തരിക കുംഭകവും ബഹിർകുംഭകവും ബഹിർകുംഭകവും കേട്ടോ. ശ്വാസം എടുക്കുന്നതിനെ നമ്മൾ എന്ത് പറയുന്നു? പൂരകം. പിടിക്കുന്നതിനെ കുംഭകം എന്ന് പറയുന്നു. വിടുന്നതിനെ രേചകം എന്ന് പറഞ്ഞു വെളിയിലേക്ക്. ശ്വാസം പൂരകം, ശ്വാസം എടുക്കുകയാണ്, കുംഭകം പിടിച്ചു നിർത്തുകയാണ്, രേചകം വെളിയിലേക്ക് വിടുകയാണ്. അപ്പം ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇതൊക്കെയാണ് സത്യമായ വിദ്യകൾ, സത്യമായ അറിവുകൾ, ശിവവിദ്യകൾ. ശിവൻ എവിടെ ആയിരിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിലായിരിക്കുന്നത്. ആ ശിവനെ വെളിയിൽ അന്വേഷിച്ചിട്ട് കാര്യമില്ല. വെളിയിലുള്ളത് നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ ഉള്ളിലെ ബോധം, ബോധത്തെ പ്രാപഞ്ചിക ബോധവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു കുടത്തിനുള്ളിൽ കുടത്തിനുള്ളിൽ സ്പേസ് ഉണ്ട് അല്ലേ? ആ അത് കുടത്തിനുള്ളിൽ ആകാശം എന്ന് പറയും. ഒരു കുടം, മൺകുടം, അതിനുള്ളിൽ ഒരു ശൂന്യതയുണ്ട്. അതിനെ നമ്മൾ ആ സ്പേസ് അല്ലെ ആകാശം എന്ന് പറയും.
യോഗിമാരൊക്കെ പറയുന്ന അങ്ങനെ അങ്ങനത്തെ ആകാശമല്ല, നമ്മൾ മേളിൽ കാണുന്ന ആകാശമല്ല, എല്ലാത്തിൻ്റെ ഉള്ളിൽ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിനെയാണ് അവർ ആകാശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുടത്തിനുള്ളിലുള്ള ആ സ്പേസ്, ആ ശൂന്യത, കുടം പൊട്ടിക്കുമ്പോൾ എവിടെ പോകുന്നു? അത് ഈ പ്രപഞ്ചത്തിലേക്ക് ലയിച്ചു തരുന്നു എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഉള്ളിലെ ശുദ്ധമായ ബോധം നമ്മൾ യോഗാവസ്ഥയിരിക്കുമ്പോൾ പ്രപഞ്ചബോധവുമായി ലയിക്കുന്നു. അപ്പോഴാണ് ശിവബോധം ഉണ്ടായി വരുന്നത്. ഇത് നമുക്ക് ആ ഭക്തിയിൽ, വിശ്വാസത്തിൽ, സമർപ്പണത്തിൽ ചെയ്യുമ്പോഴൊക്കെയാണ് ഫലമുണ്ടാകുന്നത്. അപ്പം ഞാൻ ചില നല്ല കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇത് നിങ്ങൾ ചെയ്യണമെന്നും ചെയ്യണ്ടെന്നും ഒന്നും ഞാൻ പറയത്തില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഞാൻ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും നല്ല കാര്യങ്ങളുമാണ് പറഞ്ഞത്. പിന്നെ എന്നെക്കൊണ്ടാവുന്ന രീതി വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ ചില അറിവുകളും നിരീക്ഷണങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും എൻ്റെ അനുഭവങ്ങളും പറഞ്ഞത് നല്ല കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ എല്ലാം ശിവനിൽ സമർപ്പിക്കുന്നു. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ കാഴ്ചപ്പാടുകൾ, എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ, അതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. ഞാൻ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ കാഴ്ചപ്പാടുകൾ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. അത് പറഞ്ഞതേ ഉള്ളൂ. എല്ലാം നല്ല ഈശ്വരീയമായ അറിവുകളാണ് പറഞ്ഞു തരുന്നത്. ഇപ്പം നിങ്ങളെ ഒരാൾ ഒരു നിങ്ങളെ ശിഷ്യനാക്കാം, ഇനി വാ ശിഷ്യനാക്കാം, ശിവവിദ്യ പറഞ്ഞു തരാം, നിങ്ങൾ പൈസ കൊടുത്ത് അവിടെ പോയി മേടിക്കുന്നതല്ല ശിവവിദ്യ. ശിവവിദ്യ എന്ന് പറഞ്ഞാൽ ഇപ്പം മനസ്സിലായി കാണുമല്ലോ, ഇത് സത്യസന്ധമായ കാര്യങ്ങളാണ്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റത്തില്ല ശിവവിദ്യ. അങ്ങനെ മേടിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ശിവവിദ്യ എന്ന് പറയാൻ പറ്റത്തില്ല. സത്യഗുരു അത് ഈശ്വർ പരമശിവനാണ്. ആ ഭഗവാൻ പരമശിവനെ ധ്യാനിക്കുക. നിങ്ങളുടെ കർമ്മം, നിങ്ങളുടെ പ്രവൃത്തി എന്താണേലും അത് സത്യസന്ധമായിട്ട് ചെയ്യുക, നന്മ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. പിന്നെ നമ്മളുടെ ഈ ആഹാരങ്ങൾ ആഹാരങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതായത് ഈ പ്രാണൻ ഊർജം ആഹാരങ്ങളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്, ശ്വാസത്തിൽ നിന്ന് പോലെ തന്നെ. നല്ല സസ്യാഹാരങ്ങൾ കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുക. ആഹാരം ക്രമപ്പെടുത്തുക. ആഹാരം വലിച്ചു വാരി കഴിക്കുന്നത് ആണ് ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം. മറ്റൊന്നുമല്ല, വലിച്ചു വാരി ആഹാരം കഴിക്കുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നം, അല്ല വേറൊന്നുമല്ല. അപ്പോൾ രാവിലെ നിങ്ങൾ അഞ്ച് മണിക്ക് തന്നെ ഉണരുക. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അഞ്ച് മണിക്ക് തന്നെ ഉണരുക. ഈ അഞ്ച് മണിക്ക് ഉണരുമ്പോൾ ആ പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു ഊർജം നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ നല്ലൊരു കൂളിങ്, മനസ്സിന് നല്ലൊരു ഇത്, നല്ലൊരു ഊർജം. അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പെരയ്ക്കകത്തിരുന്നിട്ട് കാര്യമില്ല, വെളിയിൽ സിറ്റൗട്ടിലൊക്കെ ഇരുന്ന് ആ പ്രകൃതിയെ അനുഭവിക്കണം. പ്രകൃതിയിൽ നിന്ന് ആ ഊർജം വരണം. അപ്പോൾ നിങ്ങളുടെ ബോധത്തിൽ, നിങ്ങളുടെ മനസ്സിലൊക്കെ നല്ല ഒരു ഊർജമായിരിക്കും. ആ അപ്പം ചെയ്യുന്ന പ്രാർത്ഥനകളും മെഡിറ്റേഷനും ഒക്കെ പെട്ടെന്ന് ഫലം കാണും. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ആചാര്യന്മാർ അഞ്ച് മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ പൂജകൾ ആരംഭിക്കാൻ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ കാര്യം അതാണ്.
പ്രാപഞ്ചിക ഊർജം നല്ല ഒരു നിലയിൽ നിൽക്കുന്ന ഒരു സമയമാണ് വെളുപ്പിനെയുള്ള ഒരു അഞ്ച് മണി ആ ടൈം. ആ സമയത്ത് എഴുന്നേൽക്കണം. ആ സമയത്തുള്ള ഊർജം വേറെ ഏത് സമയത്ത് എഴുന്നേറ്റാലും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ആ സമയത്ത് എഴുന്നേറ്റ് നിങ്ങൾ നിങ്ങളുടെ മെഡിറ്റേഷനെ പ്രാർത്ഥനകളെ ഒക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളൊരു ആഹാരം കഴിക്കുന്നത് ഒരു സമയം വെക്കുക. ഒരു രാവിലെ ഒരു എട്ട് മണി അല്ലെ ഒൻപത് മണി അല്ലെ ഒരു സമയത്ത് നിങ്ങൾ വേണ്ട ആവശ്യത്തിന് വേണ്ട ആഹാരം കഴിക്കുക. വലിച്ചു വാരി കഴിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അത് വെള്ളമാണേലും ആവശ്യത്തിന് കുടിക്കുക. ശരീരത്തിന് ആവശ്യമുള്ളത് സ്വീകരിച്ചാൽ ശരീരം എപ്പോഴും നല്ല രീതിയിൽ അതിനോട് പ്രതികരിക്കും. ഇപ്പം നമുക്കാണേലും നമുക്ക് താങ്ങാൻ പറ്റാത്ത കൂടുതൽ കാര്യങ്ങൾ തന്നാൽ നമ്മളുടെ താളം തെറ്റും. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് വേണ്ട ആഹാരം കഴിക്കുക, വെള്ളം ആവശ്യത്തിന് കുടിക്കുക. പിന്നെ ഒരു ഉച്ചയ്ക്ക് ആവശ്യത്തിന് ആഹാരം കഴിക്കുക. നല്ല കറിയാന്ന് കരുതി കണ്ണടച്ചുകൊണ്ട് വലിച്ചു വാരി കഴിക്കുന്നതാണ് കൂടുതലും ആശുപത്രിയുടെ വരാന്തയിൽ ക്യൂ നിൽക്കേണ്ടി വരുന്ന കാര്യം അതാണ്. അപ്പോൾ ആവശ്യത്തിന് എത്ര നല്ല കറിയാണേലും അല്ലേലും ആവശ്യത്തിന് ഭക്ഷണം കുറച്ച് കഴിക്കുക. വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോഴോ അഞ്ച് മണിയാകുമ്പോഴെങ്കിലും ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. വൈകുന്നപാട് ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ വൈകുന്നപാട് ഭക്ഷണം ഒഴിവാക്കുക. ഇനിയും മരുന്നൊക്കെ കഴിക്കുന്നവരാണ്, ആരോഗ്യസ്ഥിതി അനുകൂലമല്ലാത്തവരാണെങ്കിൽ അവർ അതൊന്നും ചെയ്യണ്ട, അവർ ആഹാരം കഴിക്കുകയൊക്കെ ചെയ്യാം. വൈകിട്ട് ആഹാരം നേരത്തെ ആഹാരം കഴിക്കുന്നത് വളരെ ഒരു എൻ്റെ ഒരു വലിയ എൻ്റെ വല്യപ്പൻ എൻ്റെ അപ്പൂപ്പൻ കൃഷിക്കാരനായിരുന്നു. പുള്ളി ആറു മണി ഏഴ് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കുമായിരുന്നു. വൈകിട്ട് നേരത്തെ കഴിക്കും. നിങ്ങൾ വൈകിട്ടത്തെ ആഹാരം ഞാൻ പറയുന്ന ഒരു ആറ് മണിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ച് മണിയാകുമ്പോൾ കഴിക്കണം. വൈകിട്ട് ഭക്ഷണം നേരത്തെ കഴിക്കണം. അപ്പോൾ വൈകിട്ട് കഴിക്കണ്ട. വൈകിട്ട് പിന്നെ വിശക്കുന്നവർക്ക് കഴിക്കാം, അല്ലെ വെള്ളം കുടിക്കേണ്ടവർക്ക് കുടിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുകൂലമാണെങ്കിൽ അങ്ങനെ ചെയ്തു പോയാൽ നന്നായിരിക്കും. അദ്ദേഹം പത്ത് എൺപത് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അദ്ദേഹം കടന്നൊന്നുമില്ല. വളരെ പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ മരണമല്ല. മരിക്കുന്ന വരെ ആരോഗ്യവാനായിരുന്നു. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിത രീതി ജീവിത രീതി നിഷ്ഠ, ക്രമം, ഇതൊക്കെയാണ് നമ്മൾ. അപ്പം ഇതൊക്കെ നല്ല കാര്യങ്ങളാണല്ലോ, നന്മയുടെ വഴിയാണ്. എല്ലാം ശിവപാദത്തിൽ സമർപ്പിക്കുന്നു. എനിക്ക് കിട്ടിയ എല്ലാ അറിവുകളും ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. എൻ്റെ ഉള്ളിലെ ശിവനെ ഒഴിച്ച്, എൻ്റെ ശ്വാസത്തിലെ ശിവനെ ഒഴിച്ച് ബാക്കിയെല്ലാം നിങ്ങൾക്ക് തരികയാണ്. അപ്പം അത് നിങ്ങൾക്ക് ഗുണമാകട്ടെ, നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഇത് നിങ്ങൾക്ക് വേറെ എങ്ങോന്നും ആരും ഇതുപോലെ പറഞ്ഞു തരത്തില്ല. ഇനി ഒരിക്കലും ഇതുപോലെ പറഞ്ഞു തരുന്ന ഒരാളും ഈ ഭൂമിയിൽ ഇതുപോലെ വരത്തുമില്ല. ഞാൻ പറഞ്ഞ എൻ്റെ തൗസൻഡ് വീഡിയോ എടുത്തു നോക്കി, അതിൻ്റെ അകത്ത് ശിവവിദ്യകൾ, മുരുകൻ്റെ വിദ്യകൾ, ഭദ്രകാളിയുടെ വിദ്യകൾ, ഭദ്രകാളി രഹസ്യങ്ങൾ, എത്ര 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 എത്രയോ സൂക്ഷ്മ വിദ്യകൾ ആരും ഇതുപോലെ പറഞ്ഞു തരത്തില്ല. ഒരാൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ശിവരഹസ്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാനീ എൻ്റെ ജീവിതത്തിലെ എനിക്ക് കിട്ടാനുള്ള ആ ഒരു ശിവവിദ്യ ഈ ജന്മത്തിൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞു.
അതെന്തുകൊണ്ടാണ് കിട്ടിയെന്നറിയാമോ? ഞാൻ ജന്മാനുജന്മങ്ങളിൽ ഞാൻ ഈ ശിവവിദ്യകൾ ഞാൻ ചെയ്തത് പലതും അന്ന് ആത്മാർത്ഥമോട് ആത്മാർത്ഥത്തോടു കൂടി തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ജന്മത്തിലേക്ക് വന്നപ്പം അതൊക്കെ എന്നെ തേടി വന്നു. എനിക്ക് ആദ്യമായി ഒരു ഈശ്വര ബോധോദയം ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചത്, ഞാൻ ഞാനൊരു വിദ്യ, മന്ത്രവിദ്യ അല്ലെ ആത്മവിദ്യ കിട്ടണമെങ്കിൽ ഒരിക്കലും ഞാൻ ഒരു ഗ്രന്ഥങ്ങളുള്ള ഒരു മനയിലോ അല്ലെ വലിയ ഇല്ലത്തോ ഒന്നും ജനിക്കണ്ട. ഞാൻ ഇരിക്കുന്നിടത്ത് ആ വിദ്യ വരും, അല്ലെ ഞാൻ ആ വിദ്യയെ തേടിപ്പോകും. ഇത് രണ്ടിലൊന്ന് സംഭവിച്ചിരിക്കുമെന്നാണ് എൻ്റെ ഡയറിയിൽ ആദ്യമായി ആ ഈശ്വര ബോധോദയം ഉണ്ടായപ്പോൾ ഞാൻ എഴുതി വെച്ചു. അതിൽ പിന്നെ എത്രയോ വിദ്യകൾ ഞാൻ ജന്മാനുജന്മങ്ങളിലൂടെ ചെയ്ത ശിവവിദ്യകൾ എല്ലാം എന്നിലേക്ക് വന്നു. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. എത്രയോ നൂ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ശൈവസിദ്ധന്മാർ ചെയ്ത ആ രഹസ്യമായ സൂക്ഷ്മമായ ശാസ്ത്രവിദ്യകൾ എന്നിലേക്ക് വീണ്ടും വന്നു. സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഏതും നമ്മളെ എന്നും നിലനിൽക്കും എന്നുള്ളതാണ്. ഈ ഈ ജന്മത്തിൽ ഞാൻ അറിയേണ്ട ആ സൂക്ഷ്മവിദ്യകളും എല്ലാം എനിക്ക് കിട്ടി ശിവഭഗവാന്റെ. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പങ്കുവച്ചെന്നേ ഉള്ളൂ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.